മിമിക്രിയിൽ നിന്നും സിനിമയിലെത്തി നടനായ വ്യക്തിയാണ് ലാൽ. സംവിധായകനാണ് ലാൽ. തുടക്കകാലത്ത് സിനിമയിൽ തിളങ്ങിയത് സിദ്ദിഖിനൊപ്പം ഒരുപിടി മികച്ച സിനിമകൾ സംവിധാനം ചെയ്ത ലാൽ ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. തുടർന്ന് മലയാളത്തിലും തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലും മികച്ച വേഷങ്ങൾ ചെയ്യാൻ ലാലിനു സാധിച്ചു. ഇപ്പോൾ സംവിധായകൻ ലോഹിതദാസുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ലാൽ. രേഖ മേനോനുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോഹിയും ഞാനും നല്ല സുഹൃത്തുക്കളായിരുന്നു. കന്മദം സിനിമയിലെ വേഷത്തിലേക്ക് എന്നെ വിളിച്ചത് ലോഹിയായിരുന്നു. നല്ല സൗഹൃദത്തിൽ തന്നെയായിരുന്നു അതിനു മുമ്പും ശേഷവും. അരയന്നങ്ങളുടെ വീട് എന്ന സിനിമയിൽ എനിക്കൊരു ഉഗ്രൻ വേഷമുണ്ടെന്ന് ലോഹി പറഞ്ഞു. അത് ചെയ്യാൻ ഞാൻ സമ്മതിച്ചു. അങ്ങനെയിരിക്കുമ്പോഴാണ് ലെനിൻ രാജേന്ദ്രന്റെ മഴ എന്ന സിനിമയിലേക്ക് എന്നെ വിളിച്ചത്. ആ കാര്യം ലോഹിയോട് പറഞ്ഞപ്പോൾ ആ സിനിമ ഒഴിവാക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ മഴയിൽ ജോയിൻ ചെയ്തു. പക്ഷേ ആ പടത്തിൽ അഭിനയിച്ചു തുടങ്ങിയപ്പോഴാണ് ചെറിയൊരു പണി കിട്ടിയത്. മഴയുടെ ഷൂട്ട് നീണ്ടു നീണ്ടു പോവുകയാണ്. ലെനിൻ രാജേന്ദ്രൻ ആ പടം കുറേശ്ശെ കുറേശ്ശെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പുറത്ത് ലോഹി എനിക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുകയാണ്. ഈ കാര്യം ലെനിൻ സാറിനെ അറിയിക്കണം. ആ പടത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ബ്ലസ്സിയായിരുന്നു. പുള്ളി വഴി ഞാൻ ഈ കാര്യം ലെനിൻ സാറിനെ അറിയിച്ചു. ആ സിനിമ ഒഴിവാക്കിക്കോ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ലോഹിയോട് പറഞ്ഞപ്പോൾ എന്റെ കഥാപാത്രത്തിന്റെ പല സീനുകളും വെട്ടിച്ചുരുക്കി 4 ദിവസം മാത്രം വന്നാൽ മതിയെന്ന് പറഞ്ഞു. ആ പ്രശ്നം ഞങ്ങളുടെ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കി. അതിനുശേഷം ലോഹി എന്നെ ഒരു സിനിമയിലേക്കും വിളിച്ചിട്ടില്ല, ലാൽ പറഞ്ഞു.